ഇന്നലെ കൊല്ലത്താണ് കണ്ടെയ്നറുകളൊക്കെ വന്നടിഞ്ഞത്. അപ്പോൾ തിരുവനന്തപുരത്തും തീരത്തടിയുന്നുണ്ടല്ലേ കണ്ടെയ്നറുകളൊക്കെ? മാത്രമല്ല ഈ സുരക്ഷാ പരിശോധനയൊക്കെ എത്തരത്തിലാണ് പ്രസാദ് നടക്കാൻ പോകുന്നതൊക്കെ?
അതെ, അത് ഇനിയിപ്പോഴാണ് പ്രശ്നം. അതായത് ഈ കൊല്ലത്ത് വന്നടിഞ്ഞു, ആ കൊല്ലത്തെ കണ്ടെയ്നറുകൾ നീക്കി തുടങ്ങി. അതിന്റെ സുരക്ഷാ പരിശോധന ഇന്ന് തുടങ്ങും. അതിന് NDRFന്റെ പ്രത്യേക സംഘം തന്നെ ഇന്നലെ കൊല്ലത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇതെല്ലാം കസ്റ്റംസിന്റെ റഡാറിൽ കൂടിയുള്ള സാധനങ്ങളാണ്. അവരുടെ പരിശോധന കൂടി ഇതിനകത്തെല്ലാം ഉണ്ടാകും. അതുകൂടാതെയാണ് ഇന്നിപ്പോൾ രാവിലെ തിരുവനന്തപുരത്ത് വർക്കല, അയിരൂർ, അഞ്ചുതെങ്ങ് തുടങ്ങിയ മേഖലകളിൽ വ്യാപകമായി ഈ കണ്ടെയ്നറിനകത്തുണ്ടായെന്ന് സംശയിക്കുന്ന സാധനങ്ങൾ അടിഞ്ഞത്. ഏറ്റവും അവസാനം നമുക്ക് പാപനാശത്തെ ദൃശ്യങ്ങളാണ് കിട്ടിയത്. പാപനാശ കടപ്പുറത്താണെങ്കിൽ വലിയ വലിയ പീസുകളായി ഓരോ സാധനങ്ങളിങ്ങനെ പൊതിഞ്ഞ് ഉള്ളതുപോലെയുള്ള സാധനങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ അഞ്ചുതെങ്ങിൽ ഈ കണ്ടെയ്നറിന്റെ പാർട്സുകൾ, ഡോറും മറ്റു ഭാഗങ്ങളും അവിടെ ഇവിടെയായി അടിഞ്ഞു കിടപ്പുണ്ട്. അഞ്ചുതെങ്ങിൽ തന്നെ മറ്റൊരു ഭാഗത്ത് തരി തരി പോലെയുള്ള വെള്ള ദ്രാവകം പോലെയുള്ള സാധനവും അവിടെ വന്നിട്ടുണ്ട്. എന്തായാലും തീരദേശം വലിയ ജാഗ്രതയിലേക്ക് പോകേണ്ട സമയമാണ്. ഒരുപക്ഷെ ഇത്തരം മേഖലകളിലേക്കായിരിക്കാം നേരത്തെ ദുരന്ത നിവാരണ അതോറിറ്റിയൊക്കെ പറഞ്ഞ പ്രശ്നമുള്ള ഭാഗങ്ങളൊക്കെ വന്നടിയുന്നത്. പക്ഷെ നാട്ടുകാർ ഇതിന്റെയൊക്കെ അടുത്തേക്ക് പോകുന്നുണ്ട് എന്നുള്ളതാണ് ഈ മുന്നറിയിപ്പെല്ലാം അവഗണിച്ചുകൊണ്ട്. എന്തായാലും തിരുവനന്തപുരത്തെ തീരദേശത്തേക്കും ഇതൊക്കെ വന്നടിയുന്നു. ഇനിയിപ്പോൾ സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ അത് തുടരാൻ തന്നെയാണ് സാധ്യത. റോഷൻ.
ഓക്കെ, ശരിയാണ് പ്രസാദ്. അപ്പൊ ഒരു പ്രതിവിധി ഇതിൽ ഉണ്ടാവേണ്ടതുണ്ട്. നമുക്ക് സജോ ദേവസ്യയോട് കൂടി ചോദിക്കാം. സജോ, ഈ കപ്പൽ കമ്പനിക്ക് മലിനീകരണ ബാധ്യതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്ന വാർത്ത കൂടി ഇപ്പോൾ വരുന്നു. കടലിൽ എണ്ണ പരക്കുന്നത് പ്രതിരോധിക്കാൻ കോസ്റ്റ് ഗാർഡ് ശ്രമം തുടരുകയാണ്. 100-ലധികം കണ്ടെയ്നറുകൾ അപകട മേഖലയിൽ ഒഴുകി നടക്കുന്നുണ്ട് നിലവിൽ. സജോ ദേവസ്യ, എന്താണ് അപ്പോൾ ഇതിനൊരു പ്രതിവിധി എന്ന തരത്തിൽ ഒരു ഇടപെടൽ അത് സംഭവിക്കുമല്ലോ അല്ലേ?
റോഷ്നി വെങ്കി, ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ അപകടം നടന്നിരിക്കുന്നത് കൊച്ചി തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ സൗത്ത് വെസ്റ്റും ഒപ്പം ആലപ്പുഴ തീരത്ത് നിന്ന് തോട്ടപ്പള്ളി ഹാർബറിന്റെ ഒക്കെ അവിടെ നിന്ന് 15 നോട്ടിക്കൽ മൈൽ സൗത്ത് വെസ്റ്റ് ഭാഗത്തുമാണ്. അവിടെയുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, കപ്പൽ പൂർണ്ണമായും മുങ്ങി. ആ കപ്പലിൽ കാര്യമായ ഇന്ധനമുണ്ട്. അതായത് സാധാരണഗതിയിൽ കപ്പലുകൾക്ക് ഉപയോഗിക്കുന്ന ഇന്ധനം ഫർണസ് ഓയിലുണ്ട്. അങ്ങനെ അത് ഒഴുകി പരക്കുന്നുണ്ട് എന്നത് നേരത്തെ തന്നെ ഔദ്യോഗികമായി കോസ്റ്റ് ഗാർഡ് സ്ഥിരീകരിച്ചതാണ്. കോസ്റ്റ് ഗാർഡാണ് ഈ പൊല്യൂഷൻ റെസ്പോൺസ് ആ മേഖലയിൽ സജീവമായി തന്നെ നേരത്തെ ഒരു വെസൽ ICG Saksham നേരത്തെ തന്നെ അവിടെ സാന്നിധ്യമുണ്ട്. ഒപ്പം 2 അധിക വെസലുകൾ കൂടി അവിടെ നിയോഗിച്ചിട്ടുണ്ട്. അതായത് ഈ മലിനീകരണ നിയന്ത്രണത്തിന് വേണ്ടിയുള്ള സംവിധാനങ്ങളുള്ള 2 നേരത്തെ തന്നെ നിയോഗിച്ചിരുന്ന ഒരു കപ്പലടക്കം പുതുതായി നിയോഗിച്ച രണ്ടോ, അങ്ങനെ 3 വെസലുകൾ അവിടെ തന്നെയുണ്ട്. ഒപ്പം ആകാശ നിരീക്ഷണം, എയർക്രാഫ്റ്റ് ഉപയോഗിച്ച് ഉള്ള നിരീക്ഷണവും തുടരുന്നുണ്ട്. അതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ സജീവമായി തുടരുന്നു. അത് കൂടുതൽ ഒഴുകി പരക്കുന്നത്, അതിവേഗതയിൽ എണ്ണപ്പാളി രൂപപ്പെടാനും അത് തീരമേഖലകളിലേക്ക് എത്താനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പ്രതിരോധ സംവിധാനങ്ങൾ സജീവമായി തുടരുന്നു. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമാണ്, അതൊരു പ്രധാനപ്പെട്ട പ്രതിസന്ധിയായി പറയുന്നത്. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയേണ്ടത്, Mercantile Marine Department MMD Kochi notice ഇപ്പോൾ ഈ MSC company, അതായത് ഈ മുങ്ങിയ കപ്പലിൻ്റെ മാതൃ കമ്പനിക്ക് ഇപ്പോൾ ഒരു നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ആ നോട്ടീസ് എന്നത് പൊല്യൂഷൻ ലയബിലിറ്റി വാർണിംഗ് ആണ്. അതായത് ഈ ബാധ്യത ഏറ്റെടുക്കണം എന്നതാണ് നൽകിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അവിടുത്തെ ഏറ്റവും പ്രധാനമായ കാര്യങ്ങൾ പറയാൻ പല രീതിയിലുള്ള നഷ്ടമുണ്ട്. ഒന്ന് മത്സ്യസമ്പത്ത്, കടലിലെ ആവാസ വ്യവസ്ഥ, ഇതടക്കം അവിടുത്തെ മത്സ്യബന്ധനത്തിന് തൽക്കാലം അതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഒപ്പം അങ്ങനെ ആ മലിനീകരണം, ഇതടക്കമുള്ള കാര്യങ്ങൾ, ഇത് കൂടാതെ അവിടുത്തെ പൊല്യൂഷൻ കൺട്രോൾ, ഈ കാര്യങ്ങളിൽ ഉള്ള ബാധ്യത ഏറ്റെടുക്കണമെന്ന നോട്ടീസാണ് നൽകിയിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് മെർച്ചന്റ് ഷിപ്പിംഗ് ആക്ട്, അതായത് 1958 മെർച്ചന്റ് ഷിപ്പിംഗ് ആക്ട് പ്രകാരമാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഒപ്പം MSC ഇക്കാര്യത്തിൽ T&T salvage എന്ന ആ കമ്പനിയെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഔദ്യോഗികമായി ഇപ്പോൾ MMDയിൽ നിന്ന് നമുക്ക് വിവരം ലഭ്യമാകുന്നത്. അതായത് ഈ കണ്ടെയ്നറുകൾ പൂർണ്ണമായും പുറത്തെടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നു. അത് എത്രത്തോളം സാധ്യമാകുമെന്ന് നമുക്കറിയില്ല. ഏതായാലും അങ്ങനെ ആ കണ്ടെയ്നർ റിക്കവറിക്ക് വേണ്ടി T&T salvage എന്ന കമ്പനിയെ അപ്പോയിന്റ് ചെയ്തു എന്നാണ് MSC ഔദ്യോഗികമായി MMD അറിയിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതായത് അതിൽ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കാണേണ്ടത്, ഹസാഡസ് ആയിട്ടുള്ള കെമിക്കൽസ് ഉണ്ടായിരുന്നു. അത് പലതും ഇപ്പോൾ ഒരുപക്ഷെ രാസപ്രവർത്തനം സംഭവിച്ചിട്ടുണ്ടാവാം. അതോടൊപ്പം കാൽഷ്യം കാർബൈഡും പല കണ്ടെയ്നറുകളിലും ഉണ്ട്. അത് കൂടാതെയും മറ്റ് വിവിധ ഉൽപ്പന്നങ്ങളും ഒക്കെയാണ് കണ്ടെയ്നറുകളിലുള്ളത്. 100-ലധികം കണ്ടെയ്നറുകൾ ഇപ്പോൾ ഔദ്യോഗികമായി PIBയും ഒപ്പം കോസ്റ്റ് ഗാർഡും അറിയിക്കുന്നത് അവിടെ തന്നെ ഒഴുകി നടക്കുന്നുണ്ട്. അപ്പോൾ വിവിധ സ്ഥലങ്ങളിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയതും തീരദേശ മേഖലകളിലടക്കം ശക്തമായ ജാഗ്രതാ നിർദ്ദേശം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം അവിടെ ക്ലീൻ ചെയ്യണം, അത് എണ്ണ പടരുന്നു, അത് ബൂം ചെയ്ത് കണ്ടെയ്ൻ ചെയ്യണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളും സജീവമായി തുടരുന്നു എന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായി അറിയിക്കുന്ന കാര്യം. ഈ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നത്, പൂർണ്ണമായും ഏകോപിപ്പിക്കുന്നത് കോസ്റ്റ് ഗാർഡാണ്. ശ്രമം സജീവമായി തുടരുകയുമാണ്.
ശരി, എന്തായാലും ആ ഒരു പ്രോസസ്സ് നടക്കട്ടെ. ഇതിനൊരു പ്രതിവിധി എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകട്ടെ. ജനങ്ങൾക്ക് ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നും നിലവിലില്ല.